പെൻഷൻ പദ്ധതി കേരള ബാങ്ക് ഏറ്റെടുക്കുക, മരവിച്ച ഡി എ പുനഃസ്ഥാപിക്കുക, പെൻഷൻ പരിഷ്കരണ കമ്മീഷൻ റിപ്പോർട്ട് പ്രകാരമുള്ള വർധന ഉടൻ നടപ്പിലാക്കുക, ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി നടപ്പിലാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള ബാങ്ക് റിട്ടയറീസ് അസോസിയേഷൻ മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മലപ്പുറം കളക്ടറേറ്റ് പടിക്കലിൽ ധർണ നടത്തി. ധർണ D C C C president advocate V S Joy ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ ഏറ്റവും ഈ സംവിധാനത്തെ താങ്ങി നിർത്തി, സഹകരണ മേഖലയെ താങ്ങി നിർത്തി, അതിന് വെള്ളവും വളവും നൽകി, വിയർപ്പും രക്തവും നൽകി ഈ സംവിധാനത്തെ വളർത്തി വലുതാക്കുന്നതിന് വേണ്ടി നിങ്ങളുടെ ഔദ്യോഗിക ജീവിതം ഉഴിഞ്ഞു വെച്ച് അവസാന കാലത്ത് അതിന്റെ ആനുകൂല്യങ്ങൾക്ക് വേണ്ടി സമരരംഗത്തേക്ക് ഇറങ്ങേണ്ടുന്ന വലിയ പ്രയാസം നേരിടുന്ന നിങ്ങൾ ഈ ചൂട് വെയിൽ പോലും സഹിച്ചുകൊണ്ട് ഇവിടെ ഈ സമരമുഖത്തേക്ക് കടന്നു വരുന്ന നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നത് വരെ ഈ സമരവുമായി നിങ്ങൾ മുന്നോട്ട് പോകണം.
പ്രസിഡന്റ് സി അബ്ദുൽ സമദ് അധ്യക്ഷത വഹിച്ചു. Secretary C Muhammad Haneefa, P K Moosakutty തുടങ്ങിയവർ മുഖ്യപ്രഭാഷണം നടത്തി. വിവിധ സർവീസ് സംഘടനകളെ പ്രതിനിധീകരിച്ച് ഹാരിസ് ആമിയൻ, എ അഹമ്മദ്, ഗിരീഷ് ബാബു, പ്രസാദ് അഹമ്മദ് കുട്ടി എന്നിവർ സംവദിച്ചു. Malabar times, Malappuram.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.